Hi all, welcome to Learnwise. ലേൺവൈസിലേക്ക് ഏവർക്കും സ്വാഗതം. ലേൺവൈസിനോടൊപ്പം തങ്ങളുടെ ഡിഗ്രി അല്ലെങ്കിൽ PG എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ എത്തിയിട്ടുള്ള എല്ലാ ലേണേഴ്സിനെയും ഞാൻ Learnwise Orientation Program 10.0 വളരെയധികം സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 പറ്റിയുള്ള സകല ഡീറ്റെയിൽസും ഡിസ്കസ് ചെയ്യുന്ന ഒരു പ്രധാന വീഡിയോ ആണ് ഇത്. സോ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മൊത്തമായി നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. അതുകൂടാതെ ഓറിയന്റേഷൻ പ്രോഗ്രാമിലെ സെഷൻസ് എല്ലാം തന്നെ ഒന്നുപോലും മിസ്സാവാതെ അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും നിങ്ങളുടെ തന്നെ ഈ ഒരു ജേണി അത്രയും അടിപൊളിയാക്കുന്നതിന്റെ ഭാഗമായിട്ട്, അത്രയും ഫ്രൂട്ട്ഫുൾ ആക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ എല്ലാ സെഷൻസും തന്നെ കാണുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇനി ഒട്ടും സമയം കളയാതെ നമ്മുടെ ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 വിശദ വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ഇതുവരെ 9 ഓറിയന്റേഷൻ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ആ 9 ഓറിയന്റേഷൻ പ്രോഗ്രാംസിന് നമുക്കൊരു വിഷൻ ഉണ്ടായിട്ടുണ്ട്. സോ ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 വരുമ്പോൾ നമ്മുടെ വിഷൻ എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്, പക്ഷെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ലേൺവൈസിലെ ഓരോ ലേണർക്കും ക്ലാരിറ്റി, കോൺഫിഡൻസ്, മോട്ടിവേഷൻ എന്നിവ നൽകി തങ്ങളുടെ IGNOU കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനും അതിലൂടെ academic success, career growth, personal development എന്നിവയ്ക്കായി നിങ്ങളെ സജ്ജരാക്കുക എന്നുള്ളതുമാണ് പ്രധാനമായും ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 വിഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ വരുന്നത് ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ കോർ ഒബ്ജക്റ്റീവ്സിലേക്കാണ്. എന്താണ് നമ്മൾ ഓറിയന്റേഷൻ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു കാര്യം. അതിൽ പ്രധാനമായിട്ടും 5 പോയിന്റ്സ് ഉണ്ട്. ഒന്നാമത്തേന്ന് പറയുന്നത് നമ്മുടെ ഇഗ്നോവിന്റെ അക്കാഡമിക് സ്ട്രക്ചർ കൃത്യമായിട്ട് ഓരോ ലേണർക്കും മനസ്സിലാക്കി തരിക എന്നുള്ളത് തന്നെയാണ്. അതാണ് നമ്മുടെ ആദ്യത്തെ ഒബ്ജക്റ്റീവ്. രണ്ടാമത്തേന്ന് പറയുന്നത് ഓരോ ലേണർക്കും സാധിക്കുന്ന രീതിയിലുള്ള, അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള smart educational and career goals set ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. മൂന്നാമത്തത് effective study habits and self discipline കൊണ്ടുവരിക എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഭാവിയിൽ നിങ്ങൾക്ക് ആവശ്യമായി വരുന്ന പ്രൊഫഷണൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഫൈനലി നിങ്ങളുടെ ഈ ഒരു അക്കാഡമിക് ജേണി എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു ജേണി ഒന്നും ആവണമെന്ന് ഒരു നിർബന്ധമില്ല. ഒരുപാട് ജീവിത തിരക്കുകൾക്കിടയിലൂടെ ആയിരിക്കും നിങ്ങൾ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു അക്കാഡമിക് ജേണിയിലുടനീളം നിങ്ങളുടെ മെന്റൽ വെൽബീയിങ്ങും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ആവശ്യമായുള്ള റെസിലിയൻസ് നിങ്ങൾ നിലനിർത്തുന്നു എന്നുള്ളൊരു കാര്യവും ലേൺവൈസിന്റെ ഭാഗത്തുനിന്ന് ഉറപ്പാക്കുന്നതിനായിട്ട് ഞങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ പറഞ്ഞവയെല്ലാമാണ് നമ്മളുടെ ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 കോർ ഒബ്ജക്റ്റീവായി നമ്മൾ കണക്കാക്കുന്നത്. ഇനി നമുക്ക് ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 കോർ തീംസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. വളരെ കെയർഫുള്ളി ക്യൂറേറ്റ് ചെയ്ത് തയ്യാറാക്കിയിരിക്കുന്ന ഈ ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 6 കോർ തീംസ് ആണുള്ളത്. അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. Academic clarity, smart goal setting, career readiness and skill building, growth mindset and discipline, community and belonging, mental health and life balance എന്നിവയാണ് 6 തീമുകൾ. ഈ തീം ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 ഓരോ സെഷനും പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് ആ സെഷൻസ് ഏതൊക്കെയാണെന്നുള്ളത് എത്രയും പെട്ടെന്ന് കണ്ടു മനസ്സിലാക്കാം. നമ്മൾ ഈ പറഞ്ഞ കോർ ഒബ്ജക്റ്റീവ്സിലേക്ക് എത്തുന്നതിനായിട്ടും അതുപോലെ നമ്മുടെ കോർ തീംസ് കവർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടും Learnwise Orientation Program 10.0 നിലവിൽ 13ഓളം സെഷൻസ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ 13 സെഷൻസും വ്യത്യസ്തമായിട്ടുള്ള സെഷൻസ് ആണ്. അത് ഏതൊക്കെയാണെന്നും അതിന്റെ കണ്ടന്റ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. സോ ആദ്യം തന്നെ വരുന്ന സെഷനാണ് ഇനോഗ്രേഷൻ ആൻഡ് പ്രോഗ്രാം ഓവർവ്യൂ എന്നുള്ളത്. ഇതിൽ പ്രധാനമായും നമ്മളുടെ ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ ഇനോഗ്രേഷനും അതിന്റെ കൂടെ തന്നെ എങ്ങനെയാണ് ഓറിയന്റേഷൻ മുന്നോട്ട് പോകാൻ പോകുന്നത്, ഏത് സെഷൻ ഏത് ദിവസം ഉണ്ടാവും, ഓരോ സെഷനിലെയും കൃത്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്ന ഒരു ബ്രീഫ് സെഷൻ ആയിരിക്കും നമ്മളുടെ 5-ാം തീയതി, ഓഗസ്റ്റ് 5-ാം തീയതി നടക്കുന്ന ഓറിയന്റേഷൻ ഇനോഗ്രേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ലേൺവൈസിലെ എല്ലാ ലേണേഴ്സിനെയും ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 സ്വാഗതം ചെയ്യുക. അതിനോടൊപ്പം തന്നെ എന്താണ് ലേൺവൈസിന്റെ വിഷൻ, അതുപോലെ പ്രോഗ്രാം സ്ട്രക്ചർ എന്താണ്, എക്സ്പെക്ടേഷൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും ഈ ഒരു സെഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടാമത്തെന്ന് പറയുന്നത് വളരെ ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ഒരു സെഷനാണ്, which is ice breaking session. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുള്ള മറ്റ് ലേണേഴ്സിനെ പരിചയപ്പെടാനും അതുപോലെ അവരുമായിട്ടൊരു കണക്ഷൻ ഒക്കെ തന്നെ സ്ഥാപിക്കുന്നതിനായിട്ടും വളരെ ഫൺ ആയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു സെഷനാണ് നമ്മുടെ ഐസ് ബ്രേക്കിംഗ് സെഷൻ. എല്ലാ ലേണേഴ്സും മസ്റ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യേണ്ട ഒരു സെഷനാണ്. വളരെ ഫൺ ആയിട്ടുള്ള ഒരു സെഷനാണ് നമ്മുടെ സെഷൻ 2. ഇനി മൂന്നാമത്തെ സെഷനിലേക്ക് വരുമ്പോൾ which is detailed IGNOU orientation. അതായത് നിങ്ങൾക്ക് IGNOU റിലേറ്റഡ് ആയിട്ട് അറിയേണ്ട എല്ലാ കാര്യങ്ങളും, IGNOU admission, IGNOU exams, assignments, result എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി ഡിസ്കസ് ചെയ്യുന്ന ഒരു സെഷനാണ് സെഷൻ 3 ഡീറ്റെയിൽഡ് IGNOU orientation. IGNOU യിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഓരോ IGNOU പ്രോസസ്സുകളും ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നാലാമത്തെ സെഷൻ എന്ന് പറയുന്നത് സിലബസ് ഡീകോഡിംഗ് ആണ്. അക്കാഡമിക്കലി നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സെഷൻ ആയിരിക്കും സെഷൻ 4. മറ്റൊന്നും കൊണ്ടല്ല, IGNOU വിന്റെ സിലബസ്, നിങ്ങൾക്ക് പഠിക്കാനുള്ള കോഴ്സിന്റെ സിലബസ് വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുകയും അതിനോടൊപ്പം തന്നെ ലേൺവൈസിലെ ഓരോ മെറ്റീരിയൽസും നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളുമായിട്ട് എത്രത്തോളം മാച്ച് ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും കൃത്യമായി പറഞ്ഞു തരുന്ന ഒരു സെഷനാണ് സെഷൻ 4 സിലബസ് ഡീകോഡിംഗ്. ഇനി സെഷൻ നമ്പർ 5ലേക്ക് വരുമ്പോൾ which is Learnwise digital ecosystem deep dive. അതായത് നമ്മുടെ ലേൺവൈസിന്റെ തന്നെ വ്യത്യസ്ത ഡിജിറ്റൽ ടൂൾസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ആപ്പ് അവൈലബിൾ ആണ്, വെബ്സൈറ്റ് അവൈലബിൾ ആണ്. ഈ വെബ്സൈറ്റിലും ആപ്പിലുമായിട്ട് തന്നെ മറ്റ് പല ഫീച്ചേഴ്സും നിങ്ങൾക്ക് യൂസ് ചെയ്യാനുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരികയും നിങ്ങളുടെ സ്റ്റഡീസിനെ എങ്ങനെ ഈ ഒരു ടൂൾസ് യൂസ് ചെയ്തുകൊണ്ട് എൻഹാൻസ് ചെയ്യാൻ പറ്റും, ഏറ്റവും നല്ല രീതിയിൽ ഇതിനെ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് കൃത്യമായി പറഞ്ഞു തരുന്ന സെഷനാണ് session 5 Learnwise digital ecosystem deep dive എന്നുള്ളത്. സെഷൻ 6ലേക്ക് വരുമ്പോൾ സ്മാർട്ട് ഗോൾസ് എങ്ങനെ സെറ്റ് ചെയ്യണം, അതുപോലെ തന്നെ അക്കാഡമിക്സിൽ വരുമ്പോൾ ടൈം എങ്ങനെ മാനേജ് ചെയ്യാം. അതായത് സ്റ്റഡീസിന് ടൈം മാനേജ് ചെയ്യേണ്ടതുണ്ട്, എക്സാമിലേക്ക് എത്തുമ്പോൾ നമ്മളുടെ ടൈം മാനേജ്മെന്റ് വളരെ ക്രൂഷ്യലാണ്, അതെങ്ങനെ ചെയ്യാം, അതിനോടൊപ്പം തന്നെ ഗ്രോത്ത് മൈൻഡ് സെറ്റ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് സെഷൻ 6-ൽ നമ്മൾ കാര്യമായി കവർ ചെയ്യുന്നത്. സെഷൻ 7 എന്ന് പറയുന്നത് നമ്മൾ വളരെ ഇന്ററാക്റ്റീവ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സെഷനാണ്, വളരെ ഫൺ ആയിട്ടുള്ള ഒരു സെഷനാണ്, നിങ്ങൾക്ക് ഒരുപാട് ഇൻസൈറ്റ്സ് കിട്ടുന്ന ഒരു സെഷനാണ്, which is alumni success stories.
അതായത് Learnwise കൂടെ തന്നെ IGNOU നിന്ന് വ്യത്യസ്ത കോഴ്സുകൾ പഠിച്ചിറങ്ങി പേഴ്സണൽ അതുപോലെ തന്നെ പ്രൊഫഷണൽ ഗ്രോത്ത് കൈവരിച്ചിട്ടുള്ള ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള ലേണേഴ്സ് വന്ന് അവരുടെ എക്സ്പീരിയൻസും അവരുടെ കുറെ കാര്യങ്ങളും അവരെങ്ങനെ സക്സസ്ഫുൾ ആയി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഡിസ്കസ് ചെയ്യുന്ന വളരെ ഒരു ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള സെഷനാണ് നമ്മുടെ സെഷൻ 7. Learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള ഓരോ ലേണറും അവർ കൈവരിച്ചിട്ടുള്ള അക്കാഡമിക്, പേഴ്സണൽ അതുപോലെ തന്നെ പ്രൊഫഷണൽ ഗ്രോത്തിനെ പറ്റി ആയിരിക്കും കാര്യമായി ഇതിൽ ഡിസ്കഷൻ ഉണ്ടാവുക. സോ നിങ്ങൾക്കതനുസരിച്ചൊരു ഗോൾ സെറ്റ് ചെയ്യാനും അതുപോലെ നിങ്ങൾക്ക് എയിം ചെയ്യുന്നതിനായിട്ടും നിങ്ങൾക്ക് റീച്ച് ചെയ്യാൻ പറ്റുന്ന ഹൈറ്റ്സിനെ പറ്റിയും ഒക്കെ തന്നെ ഈ ഒരു സെഷൻ അറ്റൻഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. സെഷൻ 8 എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെഷനാണ്. അതായത് Learnwise ഓരോ ലേണർക്കും ആവശ്യമായുള്ള ഫീച്ചേഴ്സ് സെറ്റ് ചെയ്യുന്നതിലും കോണ്ടന്റ് സെറ്റ് ചെയ്യുന്നതിലും നിങ്ങൾക്ക് ആവശ്യമായുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിലും ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് വ്യത്യസ്ത Learnwise ടീംസിന്റെയും ഇൻവോൾവ്മെന്റ് ഉണ്ട്. അപ്പോൾ ആ ടീമിനെ പരിചയപ്പെടുത്തുന്ന സെഷനാണ് session 8, meet your Learnwise team എന്നുള്ളത്. നിങ്ങളുടെ മെന്റേഴ്സ്, അക്കാഡമിക് കൗൺസിലേഴ്സ്, Learnwise വ്യത്യസ്ത ടീംസ് ആയിട്ടുള്ള technical team, academics team, creative team, ഇവരെല്ലാവരെയും തന്നെ കാണാനും മനസ്സിലാക്കാനുമുള്ളൊരു സെഷനാണ് സെഷൻ 8. സെഷൻ 9 ആയിട്ടുള്ള കരിയർ പാത്വേസ് ആൻഡ് പ്രൊഫൈൽ ബിൽഡിംഗിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പഠിച്ചിറങ്ങുന്ന സമയത്ത് അല്ലെ ഭാവിയിലേക്ക് ആവശ്യമായിട്ടുള്ള ചില പ്രൊഫഷണൽ സ്കിൽസ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യുന്നതിനായിട്ട് തയ്യാറാക്കിയിട്ടുള്ള സെഷനാണ്. അതായത് CV creation. നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്കൊരു ബയോഡാറ്റ, CV, resume എന്നൊക്കെ പറയും അല്ലെ. നമുക്ക് നമ്മളുടെ വിദ്യാഭ്യാസവും നമ്മളുടെ ക്വാളിഫിക്കേഷനും എല്ലാം കാണിച്ചുകൊണ്ടുള്ള ഒരു റെസ്യൂമെ അത്യാവശ്യമാണ്, ഒരു CV അത്യാവശ്യമാണ്. ആ CV build ചെയ്യാൻ എങ്ങനെ സാധിക്കും, അതുപോലെ CV-യിൽ നമുക്ക് കാണിക്കാൻ പറ്റുന്ന അല്ലെ എഴുതാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു പ്രൊഫൈൽ എങ്ങനെ ബിൽഡ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ ജോലിക്ക് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ആവശ്യം വരുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ലിങ്ക്ഡിൻ എന്ന് പറയുന്നത്. സോ ലിങ്ക്ഡിനിൽ നമുക്ക് എങ്ങനെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഡീറ്റെയിൽ ആയി കടന്നു പോകുന്ന ഒരു സെഷനാണ് session 9, career pathways and profile building എന്നുള്ളത്. Coming to session number 10, which is English language proficiency and skills. ഇന്നത്തെ കാലത്ത് നമ്മൾക്കറിയാം, ഏതൊരു കോർപ്പറേറ്റ് മേഖലയിൽ പോകണമെന്നുണ്ടെങ്കിലും ഈവൻ ഗവൺമെന്റ് ജോബ്സ് ആണെങ്കിൽ പോലും നമുക്ക് എൻട്രൻസിന് എടുത്തു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ നിന്നുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി ഒരുപാട് മാറ്റർ ചെയ്യുന്ന ഒരു കാലമാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇപ്പം പലരും പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്, എല്ലാവർക്കും ഒരുപോലെ ഇംഗ്ലീഷ് അറിയണമെന്നില്ല. എന്നിരുന്നാലും എല്ലാവരുടെയും ഇംഗ്ലീഷ് ഒന്നുകൂടെ മെച്ചപ്പെടുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് ഇനീഷ്യേറ്റീവ്സും ഒരുപാട് കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്ന നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആയിക്കൊള്ളട്ടെ, ഗ്രാമർ ആയിക്കൊള്ളട്ടെ, വൊക്കാബുലറി ആയിക്കൊള്ളട്ടെ, സ്പീക്കിംഗ്, റൈറ്റിംഗ്, ലിസണിങ്, റീഡിംഗ് തുടങ്ങിയ ബേസിക് സ്കിൽസ് ആയിക്കൊള്ളട്ടെ, എല്ലാം എങ്ങനെ ഇംപ്രൂവ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി വിശദമായി ഡിസ്കസ് ചെയ്യുന്ന ഒരു സെഷനാണ് നമ്മളുടെ session number 10, English language proficiency and skills എന്നുള്ളത്. നമുക്ക് ഭാവിയിലേക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു സെഷനാണ്. അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായും മറ്റ് സെഷൻസ് എല്ലാം പോലെ തന്നെ ഈ സെഷൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. മറ്റൊന്നുമല്ല, ജോലിക്ക് മാത്രമല്ല നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് വരുമ്പോഴും ഇംഗ്ലീഷ് എന്നുള്ളത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ്. സോ ഒരിക്കൽ കൂടെ മിസ് ഔട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് പ്രത്യേകം ഉറപ്പുവരുത്തുക. സെഷൻ 11 എന്ന് പറയുന്നത് നമ്മളുടെ മെന്റൽ ഹെൽത്ത് ആൻഡ് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസസിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്ന ഒരു സെഷനാണ്. എങ്ങനെ സ്ട്രെസ് മാനേജ് ചെയ്യാം, നമ്മളുടെ വർക്ക് ലൈഫും പേഴ്സണൽ ലൈഫും അല്ലെ നമ്മുടെ അക്കാഡമിക്സും പേഴ്സണൽ ലൈഫും എങ്ങനെ നമുക്ക് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി എല്ലാവർക്കും ഇപ്പം ഒരു അക്കാഡമിക് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിൽ എല്ലാ ലേണേഴ്സിനും ഒരുപോലെ ഹെൽപ്ഫുൾ ആവുന്ന, ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു സെഷൻ ആയിരിക്കും നമ്മുടെ സെഷൻ നമ്പർ 11 എന്ന് പറയുന്നത്. അപ്പൊ അതും എല്ലാവരും നിർബന്ധമായും അറ്റൻഡ് ചെയ്യുക. അടുത്തത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സെഷനാണ്. സോ മുമ്പത്തെ ഓറിയന്റേഷൻ പ്രോഗ്രാമുകളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി നമ്മൾ ഈ വട്ടം കൊണ്ടുവന്നിട്ടുള്ള ഒരു സെഷനാണ് ഫാമിലി മീറ്റ് ആൻഡ് റെക്കഗ്നിഷൻ എന്നുള്ളത്. സെഷൻ 12-ലൂടെ നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്, നിങ്ങളിൽ തന്നെ എല്ലാവർക്കും അറിയാം, ഈ ഒരു അക്കാഡമിക് ജേർണി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടാവും. അതിൽ ഏറ്റവും പ്രൈമറി ആയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന സപ്പോർട്ട്, നമുക്ക് ലഭിക്കുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് ഫാമിലിയുടെയാണ്. ഫാമിലിയിൽ നിന്ന് ഒന്നെങ്കിൽ പാർട്ട്ണർ ആയിരിക്കാം, അതല്ലെങ്കിൽ മക്കളായിരിക്കാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അടുത്ത ബന്ധുവായിരിക്കാം. നിങ്ങളെ ഇൻസ്പയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവർ തരുന്ന ഒരു മോട്ടിവേഷന്റെ ഭാഗമായിട്ട് ഈ കോഴ്സ് എടുക്കുന്നവരാണ് ഭൂരിഭാഗവും. അപ്പൊ അങ്ങനെയുള്ള സ്റ്റോറീസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള, ഫാമിലിയിൽ നിങ്ങൾക്ക് ലഭിച്ച ആ സപ്പോർട്ടിന്റെ സ്റ്റോറി നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു സെഷനാണ് സെഷൻ നമ്പർ 12 എന്ന് പറയുന്നത്, ഫാമിലി മീറ്റ്. അങ്ങനെ 12 സെഷൻ കഴിഞ്ഞ ശേഷം നമ്മുടെ ഫൈനൽ സെഷൻ വരികയാണ്, which is wrap up session. അപ്പൊ ഇതില് നമ്മുടെ ഇത്രയും ഒരു 10-25 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഈ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 ഒരു കോംപ്രിഹെൻസീവ് സമ്മറി ഉണ്ടായിരിക്കുന്നതാണ്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ലേണേഴ്സിനൊക്കെ തന്നെ നമ്മളുടെ ഈ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 നിന്ന് എന്തൊക്കെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത് എന്നുള്ള രീതിയിൽ അത് മനസ്സിലാക്കുന്നതിനായുള്ള ഒരു ഫീഡ്ബാക്ക് കളക്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അത് കൂടാതെ വേറെ കുറച്ച് ഫൈനൽ റിമാർക്സ് കൂടെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ളതാണ് session number 13 wrap up session. അപ്പൊ ഈ 13 സെഷൻസ് ആണ് ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 ഭാഗമായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്, നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ എല്ലാ കോർ തീംസും കോർ ഒബ്ജക്റ്റീവ്സും ഈ സെഷൻസിലൂടെ കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സോ ഈ സെഷൻസ് എല്ലാവരും കൃത്യസമയത്ത് എല്ലാ ദിവസവും 7 മണിക്ക് ആണ് സെഷൻ ഉണ്ടാവുക. അതിന്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മെന്റേഴ്സ് അയച്ചു തരുന്നതായിരിക്കും. അതനുസരിച്ച് ഓരോ സെഷനും ജോയിൻ ചെയ്ത് എല്ലാ സെഷനും നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. Learnwise Orientation Program 10.0 ചില സ്പെഷ്യൽ ഹൈലൈറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് ഈ സെഷൻസിനുള്ളിൽ നിന്ന് തന്നെ നമുക്ക് പെറുക്കിയെടുത്ത് നോക്കുകയാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്നെന്ന് പറയുന്നത് വളരെ ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള സെഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഇന്ററാക്റ്റീവ് സെഷൻസിന് പുറമെ നിങ്ങളുടെ കരിയർ ഡെവലപ്പ് ചെയ്യുന്നതിനായിട്ട് കരിയർ ഗ്രോത്തിന് ആവശ്യമായുള്ള ചില വർക്ക്ഷോപ്സും ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓരോ ലേണർക്കും പേഴ്സണലി, അക്കാഡമിക്കലി, പ്രൊഫഷണലി യൂസ്ഫുൾ ആവുന്ന രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള സെഷൻസ് ആണ് ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 എല്ലാ സെഷൻസും. സോ ഇനി എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഓരോ ലേണേഴ്സിനോടുമാണ്.
ഇത്രയും കോംപ്രിഹെൻസീവായി നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ കാര്യങ്ങളും കവർ ചെയ്ത് നിങ്ങൾക്ക് അത്രയും യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തി വന്നിട്ടുള്ള Learnwise Orientation Program 10.0 വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുടെയും പാർട്ടിസിപ്പേഷൻ ആണ്. നിങ്ങൾ ഓരോരുത്തരും വളരെ ആക്റ്റീവായിട്ട് ഈ സെഷൻസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്താലാണ് നമുക്ക് 10.0 വിജയകരമായി നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാ സെഷനും അറ്റൻഡ് ചെയ്യുന്നതിന് പുറമെ നിങ്ങൾക്ക് തരുന്ന എല്ലാ ടാസ്കുകളും കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. അതിനോടൊപ്പം തന്നെ വളരെ ആക്റ്റീവായിട്ട് മെന്റേഴ്സുമായിട്ടുള്ള ഇന്ററാക്ഷനും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സധൈര്യം പറയാൻ സാധിക്കും നമ്മളുടെ ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 വളരെ സക്സസ്ഫുൾ ആയിരുന്നു എന്നുള്ളത്. സോ അതിനായിട്ട് എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഉറപ്പുവരുത്തുക. ഞാൻ നേരത്തെ പലവട്ടം പറഞ്ഞതുപോലെ തന്നെ ലേൺവൈസിലെ ഓരോ ലേണർക്കും വളരെയധികം യൂസ് ചെയ്യാൻ പറ്റുന്ന, വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒരു പ്രോഗ്രാമാണ് Learnwise Orientation Program 10.0 എന്നുള്ളത്. ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ജേണിയുടെ ഭാഗമാകാൻ ലഭിച്ച ഈ ഒരു അവസരം അത് നിങ്ങൾ പരമാവധി ഉപയോഗിക്കുക. ഓഗസ്റ്റ് 5 മുതൽ എല്ലാ ദിവസവും 7 മണിക്ക് സൂമിലൂടെയാണ് നമ്മളുടെ ഓറിയന്റേഷൻ പ്രോഗ്രാംസ് നമ്മൾ നടത്തുന്നത്. അപ്പൊ നിങ്ങളുടെ മെന്റേഴ്സ് നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരും. ആ ലിങ്കിൽ കയറിയാൽ മാത്രം മതിയാവും. മറ്റ് രജിസ്ട്രേഷനും കാര്യങ്ങളും ഒന്നും തന്നെ ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 ഭാഗമാവാൻ നിങ്ങൾക്ക് ആവശ്യമില്ല. മെന്റേഴ്സ് അയച്ചിരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, കയറുക, ഓറിയന്റേഷൻ പ്രോഗ്രാം എല്ലാ സെഷൻസും അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. ഫൈനലി നിങ്ങളുടെ അക്കാഡമിക് ജേർണി നിങ്ങൾ ലേൺവൈസിനോടൊപ്പം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആൻഡ് ഓറിയന്റേഷൻ പ്രോഗ്രാമിനെ കുറിച്ച് ഓർത്ത് എൻറ്റയർ ടീം ലേൺവൈസ് വളരെയധികം എക്സൈറ്റഡ് ആണ്. നിങ്ങളും എക്സൈറ്റഡ് ആണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓറിയന്റേഷൻ പ്രോഗ്രാം 10.0 നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.